Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ നമ്മുടെ വിക്രത്തിന് വേണ്ടി കലക്കി വെച്ചിരുന്ന പായസം മുഴുവനും കൂടി ഈ നന്ദിനി എടുത്തങ്ങ് കുടിച്ചു. അപ്പോഴേക്കും വെല്ലുവിളിയൊക്കെ ഭയങ്കരമായിട്ടങ്ങ് ഉയർന്നു നന്ദിനിയുടെ ഭാഗത്തുനിന്നേ. ആ മയക്കുമരുന്ന്, സോറി, ഉറക്ക ഗുളിക കലക്കിയ പായസവും കുടിച്ച് ആശാത്തി നല്ല ബേഷ ഇങ്ങനെ നിൽക്കുക അവിടെ. പിന്നെ ശ്രീജയും അതുപോലെ വേദയും കൂടി ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. മാട് മാട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുടിച്ചിട്ട് ആശാത്തി ഇങ്ങനെ അടിപൊളി അടിപൊളി പഴപ്പായസമാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് വരെ തോണ്ടി വരെ കുടിച്ചു. അത് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക വേദയൊക്കെ. അപ്പം താങ്ക്സേ. അപ്പോൾ പായസം ഉണ്ടാക്കിയതിൻ്റെ കാരണം എന്താണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അതേ, എനിക്കൊരു വ്യാക്കൂണ് തോന്നിയതാണെന്ന് പറയുമ്പോൾ എന്തോന്ന് കൂണ്? അപ്പം അത് കേട്ടിട്ടില്ലേ നന്ദിനിയടുത്തി, ഗർഭകാലത്ത് തോന്നുന്ന ഒരാഗ്രഹം. ഏ ഗർഭം നിനക്കോ? ദൈവമേ. അപ്പൊ എന്താ സ്ത്രീകൾക്ക് ഗർഭം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു വേദ നന്ദിനിയോട്. അപ്പൊ നേരാണ് ശ്രീചേട്ടത്തി, ഇനി ഇവള് പ്രസവിക്കുന്നത് കാണേണ്ടി വരുമെന്ന് ചോദിക്കുമ്പോൾ ആ വരും, വളകാപ്പും മഞ്ഞൾക്കുളി എല്ലാം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. എല്ലാത്തിനും നന്ദിനിയടുത്തി മുന്നിൽ തന്നെ നിൽക്കാൻ വേണം കേട്ടോ എന്ന് പറഞ്ഞു. അയ്യേ, അതെന്താ നിങ്ങൾ അയ്യേന്ന് പറഞ്ഞേ? അല്ല എന്നാലും അപ്പം ശ്രീചേട്ടത്തി ഇങ്ങ് വന്നേ, നമുക്ക് ബാക്കിയുള്ളത് വിക്രമിന് കൊടുത്തിട്ട് വരാം, അല്ലെങ്കിലേ ദേ ഇതും ഈ ആർത്തിഭൂതം എടുത്ത് കുടിക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ വേദ പറയുമ്പം, അല്ല നിനക്കല്ല വ്യാക്കൂണ്, അതിന് വിക്രമിന് എന്തിനാ പായസം കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പം മനസ്സിലായില്ലേ, ഒരു thanks പറയാനാണെന്ന് വേദ പറഞ്ഞു. എടി പൊട്ടിക്കളി, ഇത് വാക്കൂണ് ഗർഭമൊന്നും അല്ല, ഇത് വിക്രമിന് വേണ്ടി വേദ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ കുറച്ചധികം ഉറക്ക ഗുളിക ചേർത്തിട്ടുണ്ടെന്ന് മാത്രം. ഏ അതാണ് അവസാനത്തിൽ ചവർപ്പ് തോന്നിയെന്ന് പറയുമ്പം ഏ എന്താ ഉറക്ക ഗുളികയോ? ആ അതെ, ഉറക്കം തൂങ്ങി താഴെ വീഴുന്നതിന് മുൻപ് മുറി ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കാം, വാ ശ്രീചേട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അങ്ങ് പോകും. അപ്പം നീ എന്നെ പറ്റിക്കാൻ നുണയൊന്നും പറയണ്ടാന്ന് നന്ദിനി. അതേ ഉറക്കം തൂങ്ങുമ്പോ അറിയാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ നിന്ന് പോയി ശ്രീജയും കൂട്ടി. ഹേയ് ചുമ്മാ പറയാ അവളെ എന്നെ പറ്റിക്കാൻ വേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഏന്നും പറഞ്ഞുകൊണ്ട് അതിലേക്കൊന്ന് പരതി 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 ചെന്നപ്പം ശരിയാ, ഒരു ഗുളിക ഇങ്ങനെ പൊടിച്ചു വെച്ചേക്കാം, അതെടുത്ത് നാക്കിൽ വെച്ചപ്പോൾ അയ്യേ ഥൂ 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 എന്ന് പറഞ്ഞ് കുറേ തുപ്പി. അപ്പോൾ അയ്യോ, അപ്പോൾ ഇവള് പറഞ്ഞ് നേരായിരുന്നോ എടീ എന്നും പറഞ്ഞുകൊണ്ട് വേദന എടുത്തേക്ക് ചെന്നു. അപ്പോൾ വേദ ഇങ്ങനെ രണ്ടെളിക്ക് കൈയും കൊടുത്തിങ്ങനെ നിൽക്കും അവിടെ. ഉം അപ്പം നീ വെറുതെ പറഞ്ഞ അല്ലല്ലേടി? അല്ല, അതെ, ഇനി ഇതും വിളിച്ച് പറഞ്ഞുകൊണ്ട് വിക്രമൻ്റെ മുറിയിലേക്ക് വരണ്ട, വന്നാലോടി? വന്ന പത്തു മിനിറ്റിനുള്ളിൽ നിങ്ങൾ ബോധം കെട്ട് ഉറങ്ങും. ഉറക്കത്തിൽ ഞാൻ നിങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലും. ഉറക്കത്തിൽ അറ്റാക്ക് വന്നതാണ് ഞാൻ മറ്റുള്ളവർ കരുതത്തുള്ളൂ. വേണോ അതോ? ആ ആ വേണ്ട. എന്നാ നിങ്ങൾ പോ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാം പോ എന്നും പറഞ്ഞുകൊണ്ട് വേഗം നന്ദിനിയെ ഓടിച്ച് വിട്ടു. വിക്രം അന്നേരം അവിടെ മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രീജ ചെന്നു. എന്താ ശ്രീജേച്ചി ശ്രീജേട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ ഒരു ഇത്തിരി പായസമാന്ന് പറഞ്ഞു. പായസോ ഈ സമയത്തോ? അല്ല വൈകിട്ടാ ഉണ്ടാക്കിയത്. അല്ല എന്താ വിശേഷം? അത് ഏട്ടത്തിയുടെ പിറന്നാളോ മറ്റോ ആണോ എന്ന് ചോദിച്ചപ്പം അല്ല പിറന്നാള് ഇന്നല്ലല്ലോ. ഹേയ് പിറന്നാളൊന്നും അല്ല. പിന്നെന്താ ഏട്ടത്തി? അത് അത് പിന്നെ അപ്പം അതിലും വലിയ വിശേഷമാണെന്ന് പറഞ്ഞ് നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വന്നു. ഈ ഈ മുറിയെ ഞങ്ങളൊരു കമ്പനിയാക്കാൻ പോവാണെന്ന് പറഞ്ഞു. ഏ എന്ത്? ശ്രീജേട്ടത്തിയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ ബിസിനസ് തുടങ്ങാൻ പോവാണെന്ന് വേദ. അപ്പം എന്നും പറഞ്ഞ് വിക്രം ഇങ്ങനെ നോക്കുക കേട്ടോ. ശ്രീജ കണ്ണും മിഴിച്ചിങ്ങനെ നോക്കുക. പലതരം അച്ചാറുകൾ, പലതരം കറി പൗഡറുകൾ പൗഡറുകൾ, ചെറിയ ഇള പലഹാരങ്ങൾ, ഇള എണ്ണ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതൊക്കെ പാക്കറ്റിലാക്കി വിൽക്കുന്ന ഒരു പരിപാടി. കുടുംബശ്രീയുമായി ചേർന്ന് ഒരു ചെറിയ യൂണിറ്റ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കടകളിലും വീടുകളിലുമൊക്കെ നേരിട്ടുള്ള സപ്ലൈ ആയിരിക്കും. നാട്ടിലെ മൂന്നാല് സ്ത്രീകൾക്ക് ജോലിയാകുമെന്ന് പറയുമ്പോൾ അത് കൊള്ളാലോ എന്ന് പറഞ്ഞു വിക്രം. അല്ല അത് പിന്നെ എന്ന് പറഞ്ഞ് ശ്രീജ നിൽക്കുമ്പോൾ ശ്രീജത്തിനൊന്നും പറയണ്ട, എല്ലാം നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ നടക്കും. ഇവിടെ സ്ത്രീകൾക്ക് പല പല ബിസിനസ്സുകൾക്ക് ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. ശ്രീ എന്ന പേരിൽ തന്നെ നമ്മളങ്ങ് വിതരണവും നടത്തും. എന്താ അത് തീരുമാനിച്ചതിൻ്റെ സന്തോഷമാണിതാ ഈ പായസം എന്ന് പറയുമ്പോൾ. അത് കൊള്ളാലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അത് മൊത്തത്തോടെ കുടിച്ചു. ആ അടിപൊളിയല്ലേ എന്ന് വിക്രം ചോദിക്കും കേട്ടോ. അപ്പൊ ശ്രീജ ഇങ്ങനെ നോക്കൂ പേടിയോടെ വേദയും വിക്രത്തെയും. അപ്പൊ ഒന്നുമില്ലാന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുക ശ്രീജ. പാവം വിക്രം അത് മൊത്തത്തോടെ മടുമടാന്നങ്ങ് കുടിച്ചു കേട്ടോ. അപ്പം ദേ ഈ മുറി ഞങ്ങൾ ഉപയോഗിക്കും കേട്ടോ. പ്രൊഡക്ഷൻ തുടങ്ങുന്ന മുതൽ ഇത് ശ്രീ ഫുഡ് എന്നുള്ള പേരിലുള്ള ഒരു ശ്രീജേടത്തിയുടെ ഫാക്ടറിയായി മാറും അല്ലേ ശ്രീജേടത്തി എന്നൊക്കെ വേദ പറയാ കേട്ടോ. അപ്പോൾ ഉഗ്രൻ ഐഡിയ ആണല്ലോ. അപ്പോൾ ഇനി മുതൽ എനിക്ക് കിടക്കാൻ സ്ഥലം ഇല്ലാണ്ടാവുമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വിക്രമൻ എന്താ ഇതെല്ലാം വേദ ചുമ്മാ പറയുന്നതാ, ആ ഗ്ലാസ് ഇങ്ങ് തരാൻ പറഞ്ഞ് ശ്രീജ അത് മേടിച്ചു. വെറുതെ പറഞ്ഞതാണെങ്കിലും കേൾക്കാൻ രസമുണ്ട് കേട്ടോ എന്ന് ശ്രീജ. അപ്പം ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞ ശ്രീജേടത്തി. ഉം ഹുവ നടന്നത് തന്നെയെന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ ശ്രീജ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ വേദ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വിക്രം വേതാളത്തിൻ്റെ ഐഡിയ ഒക്കെ കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞു. ശ്രീജേടത്തിക്ക് ഒരു എൻഗേജ്മെൻറ്റും ആകും, വിശ്വേട്ടന് വേറെ പണിയും നോക്കണ്ട. അപ്പോൾ വിശ്വേട്ടന് മാത്രമല്ല ഇയാൾക്കും അത് ചെയ്യുന്നത് കൊണ്ടേ നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യം ഇട്ടില്ല കാര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. പണിയെടുക്കാൻ എനിക്കെന്തിനാ നാണക്കേട് എന്ന് വിക്രം ചോദിക്കുമ്പോൾ ആഹാ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ? ഭാഗ്യം തന്നെ ഭാഗ്യം. പക്ഷേ നിങ്ങളെ കൂട്ടിയ ആ ബിസിനസ് പൊളിഞ്ഞു പോയേ ഉള്ളൂ എന്ന് വേദ അന്നേരം വിക്രത്തോട് പറഞ്ഞു. നിങ്ങളുടെ ശത്രുക്കളും ഗുണ്ടകളും അത് സ്വസ്ഥമായി നടത്തിക്കൊണ്ട് പോകാനേ സമ്മതിക്കത്തില്ലല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചേ. അല്ല എന്തിനാ വെറുതെ ശത്രുക്കള്? ശ്രീകാര്യം ശ്രീനിവാസനെ പോലെ ഒരാൾ മാത്രം മതിയല്ലോ ഏത് ബിസിനസ്സും തവിട് പൊടിയാക്കാനെന്നൊക്കെ പറയുമ്പം നീ ഇപ്പം എന്തിനാ അങ്ങേരെ ഇതിനകത്തേക്ക് വലിച്ചിടുന്നതെന്ന് ചോദിച്ചു. വലിച്ചിടാതെ പിന്നെ അയാൾക്ക് വേണ്ടി ആൾക്കാരെ തട്ടിക്കൊണ്ടു പോകാനും തടവിൽ പാർപ്പിക്കാനും അല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തിനെങ്കിലും സമയം ഉണ്ടാവുമെന്ന് വേദ ചോദിക്കുക. എന്തായാലും ആ ശ്രീധരൻ തേരാട്ടെ ഇനി നിങ്ങളുടെ നേതാവിനെ നിലത്ത് നിർത്തുമെന്ന് തോന്നണില്ല. അതിനെപ്പറ്റി നീ കൂടുതൽ ആലോചിക്കണ്ടെന്ന് വിക്രം. ആലോചിക്കാതെ എങ്ങനെയാ? നിങ്ങൾ എൻ്റെ കെട്ടിയോനായി പോയില്ലേ? നിങ്ങൾ ശ്രീനിവാസന് വേണ്ടി അയാളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിക്കുമ്പോ എനിക്കതിനെപ്പറ്റി ആലോചിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് വേദ ചോദിക്കുക കേട്ടോ. എന്ന് പറഞ്ഞു വിക്രം ഇങ്ങനെ നിൽക്കുക. ഫോണിലൂടെയും നിങ്ങൾ ഡീല് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു. ഓ ആണോ, എന്നാലേ നന്നായി പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞു വിക്രം. എന്തായാലും പുതിയ ദൗത്യം ഏറ്റെടുത്തത് അച്ഛൻ അറിയണ്ട, എല്ലാവരും കിടന്ന് ഉറങ്ങിയിട്ട് മതി തട്ടിക്കൊണ്ട് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ തീരുമാനിച്ചോളാം, നീ പോകാൻ നോക്കാൻ പറഞ്ഞു. വിക്രം വേദയോട് ഞാൻ പോയിക്കോളാം, എന്തായാലും വിക്രം ചേട്ടൻ ഇന്ന് കുറച്ച് വിശ്രമിച്ചേക്ക്, രാത്രിയിൽ പിടിപ്പത് പണിയുള്ളതല്ലേ എന്ന് പറഞ്ഞു വേദ അവിടെ നിന്ന് പോയി. വിക്രം നേരം വീണ്ടും മൊബൈലൊക്കെ നോക്കിയിരിക്കുക. അതിനുശേഷം പിന്നെ ജോസഫിനെയൊക്കെ വിളിച്ചു. അപ്പോൾ ജോസഫിനെയൊക്കെ വിളിച്ചിട്ട് ജോസഫിനോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. എത്രയും പെട്ടെന്ന് വരണം, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തപ്പോഴത്തേക്കും തല നേരെ നിൽക്കുന്നില്ല വിക്രത്തിന്. തല അങ്ങോട്ട് പെരുക്കുന്നത് പോലെ വിക്രം പെട്ടെന്ന് അങ്ങ് നീണ്ട് നിവർന്നങ്ങ് കിടന്നു. അങ്ങനെ അങ്ങ് കിടന്നുറങ്ങിപ്പോയി വിക്രം. നല്ല ഉറക്കം. ഇതുപോലെ തന്നെ നമ്മുടെ നന്ദിനി മുറി കിടന്ന് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുക. അപ്പോൾ സാരിയൊക്കെ പുതച്ചാ കിടക്കുന്നത്. അപ്പോഴത്തേക്ക് വിനായകൻ അങ്ങോട്ടേക്ക് വന്നു. വിനായകൻ ഇതൊക്കെ കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ ശ്രീജയും ഭർത്താവും കൂടെ ആ റൂമിൽ. അപ്പോൾ വിശ്വൻ, ദേ നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, നല്ല ഉത്സാഹത്തിലാണല്ലോ എന്ന് പറയുമ്പോൾ, ആ ഉത്സാഹം തോന്നുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അത് അങ്ങനെയല്ലേന്ന് ചോദിച്ചു ശ്രീജ വിശ്വത്തിനോട്. എന്താ ഇത്ര ഉത്സാഹം തോന്നേണ്ട കാര്യം? അത് പിന്നെ വിശ്വേട്ടൻ കൂടെ നിൽക്കും, അത് പറയാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം നീ കാര്യം പറയാൻ പറഞ്ഞു. അത് വേണ്ട, കൂടെ നിൽക്കുമെന്ന് വാക്ക് തരണമെന്ന് പറഞ്ഞു. ശരി, ഞാൻ കൂടെ നിൽക്കാം, പോരെ, എന്താ കാര്യം പറയാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിലേ വിശ്വേട്ടന് ഞാനൊരു വണ്ടി വാങ്ങിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. ഏ നീ എന്ത് വട്ടായി പറയുന്നത്, എനിക്കെന്തിനാ വണ്ടിയെന്ന് ചോദിച്ചു. അല്ല, നീ അതെങ്ങനെ വാങ്ങിച്ചു തരും? അപ്പൊ ലോൺ എടുത്ത് വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞു ശ്രീജ. ഏ ആ കാര്യമായിട്ടാ വിശ്വേട്ടാ ഞാൻ പറഞ്ഞേ, പുതിയതൊന്നുമല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി. അതിൻ്റെ പിന്നിലൊരു വലിയ ബോക്സും ഉണ്ടാവും, അതിൽ നിറയെ മസാലപ്പൊടികളും അച്ചാറും എണ്ണ പലഹാരങ്ങളും. ഏ അത് വിശ്വേട്ടൻ കടകളിൽ കൊണ്ടുപോയി സപ്ലൈ ചെയ്യണം. ഏ എനിക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം അത് വേദയുടെ ഐഡിയ. പുറത്ത് ചായപ്പില്ലേ, ഏ ഒരു ചെറുകിട വ്യവസായത്തിന്റെ യൂണിറ്റ് ആരംഭിക്കുന്നു. അപ്പം വിക്രവും വേദ എവിടെ കിടക്കും? ഇന്ന് ഇവിടെ വന്ന് കിടക്കുവോ? അത് വലിയ ചായപ്പല്ലേ, രണ്ടായിട്ട് പകുത്താ പോരെ. ഒരു ഭാഗത്ത് നമ്മുടെ കറി കറി പൗഡറിൻ്റെ ബിസിനസ് ആരംഭിക്കുന്നു. അപ്പോൾ ശ്രീ കറി പൗഡർ, ശ്രീ സാമ്പാർ പൊടി, ആ മസാലപ്പൊടി, അങ്ങനെയൊക്കെ ഓരോന്ന്. അപ്പം നീ അത് പേര് കിട്ടോ? ആ അപ്പോൾ വേദ ഇട്ടത് നല്ല പേരല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ പിന്നെ ശ്രീ കുഴലപ്പം, ശ്രീ അച്ചപ്പം, ശ്രീ നെയ്യപ്പം. അപ്പോൾ പേരിൽ തന്നെ ഒരു ഐശ്വര്യമുണ്ട്. അപ്പോൾ വിശ്വണ്ണനെ കളിയാക്കല്ലേ? ഇല്ലെന്നേ, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണെന്ന് വിശ്വം പറയുമ്പം സ്ത്രീകളുടെ സ്വയം തൊഴിലിന് വേണ്ടി ബാങ്കിലൊരു ലോൺ സ്കീം ഉണ്ടെന്നാണ് പറഞ്ഞത്, അതുവഴി ലോൺ എടുക്കാവുന്ന വേദ പറയുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം നിങ്ങൾ കാര്യമായിട്ടാണോ? അല്ലാണ്ട് പിന്നെ വിശ്വണ്ണൻ എന്താ ചുമ്മാതെയാണെന്ന് കരുതിയോ? നിനക്ക് വല്ല വട്ടമുണ്ടോ ശ്രീജെ? ഏ വേദ നിന്നോട് തമാശയ്ക്ക് എന്തെങ്കിലും പറഞ്ഞതായിരിക്കും. ആദ്യം വിക്രമനോട് തമാശ പറയായിരിക്കുന്ന ഞാൻ കരുതിയത്, പക്ഷെ അതങ്ങനെയല്ലെന്നേ. നിങ്ങളിങ്ങനെ ഒരു യൂണിറ്റ് ഉണ്ടാക്കാൻ പോകുന്നത് വിക്രമിനോട് തമാശ പറഞ്ഞെന്നോ? ആ അത് വിക്രത്തിന് പായസം കൊടുക്കാൻ പോയതാ, എന്താ വിശേഷമെന്ന് ചോ വിക്രം ചോദിച്ചപ്പോൾ പെട്ടെന്ന് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ശരിയാകുമോ? ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? പായസം ഉണ്ടാക്കിയിട്ട്? ഓ പായസം ഉണ്ടാക്കിയോ ഇല്ലയോ പറ. ഉവ്വ ഉണ്ടാക്കി. എന്നിട്ട് എനിക്കെന്താ നീ തരാതിരുന്നത്? അത് പിന്നെ വിക്രമിന് ഓർക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. ഓർക്കാൻ വേണ്ടിയിട്ടോ? അപ്പം അങ്ങനെ ശ്രീജ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നീ എന്ത് പൊട്ടത്തരാ ശ്രീജയെ കാണിച്ചേ? എന്ത് ശ്രീജ വിശ്വേട്ടാ, കുഴപ്പം വല്ലതും ആകുമോ? അപ്പൊ കുഴപ്പമായി.
എന്നിട്ട് എന്താ പായസം സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പം വേദ അവനോട് നുണയും പറഞ്ഞു. അപ്പം നീ അത് വിശ്വസിച്ച് ലോൺ എടുക്കാൻ അങ്ങ് പുറപ്പെട്ടു അല്ലേ? അപ്പൊ വിശ്വേട്ടൻ പറയുന്നത് വേദ നുണ പറഞ്ഞെന്നാണോ? വേദ അവനോട് പറഞ്ഞ നുണയെ നീ അപ്പാടെ വിശ്വസിച്ചു എന്നാ ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഈ വക കാര്യങ്ങളൊക്കെ കേട്ട പാടെ വിശ്വസിക്കാൻ നീയും. ഓ ആ അത് പോട്ടെ, ഉണ്ടാക്കിയതിൽ ഗുളിക ചേർക്കാത്ത പായസം വല്ലതും ഇനി മിച്ചമുണ്ടോ? ആ ഗുളിക ചേർക്കാത്ത പായസം ഞങ്ങൾ കഴിച്ചെന്ന് പറഞ്ഞു ശ്രീജ. ഗുളിക ചേർത്ത ബാക്കി നന്ദിനിയും കഴിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ വിശ്വം ഭയങ്കര ചിരി. ശ്രീജ അടുത്തേന്ന് പറഞ്ഞ് പുറത്തുനിന്ന് വേദ അന്നേരം വിളിച്ചു. ശ്രീജ എന്ന് വാതിൽ തുറന്നു, വേദ അകത്തേക്ക് വന്നു. അതെ, നിങ്ങൾ രണ്ടാളും കൂടി എന്തൊക്കെയാ ഒപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് വിശ്വം ചോദിക്കാം. നാളെ രാവിലെ അവൻ സത്യം അറിയുമ്പോൾ എന്തൊക്കെ പുലിവാല് പിടിക്കുമെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞല്ലേ എന്ന് വേദ ചോദിക്കുമ്പോൾ അത് പിന്നെ നമ്മുടെ ബിസിനസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോയതാണെന്ന് ശ്രീജ പറഞ്ഞു. അപ്പൊ അത് സാരമില്ല എന്ന് വേദ പറഞ്ഞു. ഇന്ന് രാത്രി വിക്രം ആ പണിക്ക് പോവണ്ടാന്നേ ഞാൻ തീരുമാനിച്ചുള്ളൂ എന്നും നാളത്തെ കാര്യം നാളെ നോക്കാമെന്നും വേദ വിശ്വത്തോട് പറയൂ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ വന്നത് വിശ്വേട്ടനോട് കൂടി ഒരു കാര്യം പറയാനാട്ടോ എന്ന് വേദ പറയാം. അപ്പൊ എന്താ ഇങ്ങനെ ഓർത്ത് നിൽക്കുക? വേറെ ഒന്നുമല്ല, ശ്രീജേട്ടത്തി പറഞ്ഞത് തന്നെയാ കേട്ടോ. വിശ്വേട്ടൻ ശ്രീജേട്ടത്തിയുടെ കൂടെ ഉണ്ടാവണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കാര്യമായിട്ടായിരുന്നു എന്ന് വിശ്വം ചോദിക്കുമ്പോൾ അതെ, സ്വന്തം സ്ഥാപനമാകുമ്പോൾ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നു എന്നുള്ളൊരു തോന്നലും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, പ്രശ്നമില്ലല്ലോ എന്ന് വേദ പറയുക. എല്ലാം ശരിയായിട്ട് ബാക്കിയുള്ളവരോട് നമുക്ക് പറഞ്ഞാൽ മതി. ഏ എല്ലാം തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി പിന്നോട്ട് മാറണ്ട കേട്ടോ എന്ന് വേദ പറഞ്ഞു. എന്നാ നിങ്ങൾ കിടന്നോ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ നിന്ന് അങ്ങ് പോയി. അതും പറഞ്ഞ് വേദ പോയപ്പോൾ വിശ്വന് ആശ്വാസമായി, വിശ്വന് ഒരുപാട് സന്തോഷമായി. വിശ്വനിങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ശ്രീജയും വലിയ സന്തോഷത്തോടെ വിശ്വൻ്റെ അടുത്തേക്ക് വന്നു. ഇപ്പോൾ വിശ്വേട്ടന് സന്തോഷമായില്ലേ, വിശ്വാസമായില്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ കാലം തെളിയാൻ പോവാ വിശ്വേട്ടാന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വം ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദിനിയുടെ ഉറക്കം കണ്ട് വിനായകൻ വന്നാൽ ഇപ്പം അങ്ങനെ തന്നെ നിൽക്കുക. നന്ദിനി നിന്റെ കൂർക്കമ്പലി നിർത്താൻ പറഞ്ഞു, ബാക്കിയുള്ളവർക്ക് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു. എവിടെന്ന്? അപ്പം വിക്രം പെടും വിക്രം പെടും എന്നൊക്കെ പറയാ ഉറക്കത്തിൽ കിടന്നേ. ഓ എന്നിട്ട് നീട്ടി വിടുവാ നമ്മുടെ നന്ദിനി. അപ്പം നീ എന്തോന്നാ പറഞ്ഞ, ഗുളിക കൊടുത്ത് കൊല്ലും എന്നൊക്കെ പറയുക. അപ്പം ആര്? അപ്പോഴും ഇങ്ങനെ നീട്ടി കൂർക്കം വലിച്ചോണ്ടിരിക്കുക. എല്ലാവരും പെടും എന്നൊക്കെ ഉറക്കത്തിൽ പറയാം. അപ്പം എന്തിനൊക്കെ ഇങ്ങനെ ചോദിക്കുക നമ്മുടെ ചേട്ടൻ അടുത്തിരുന്നേ. എന്തൊക്കെയോ എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ മനസ്സിലാവുന്നില്ല. ഇത് എന്നെ ഇത് വൈബ്രേറ്ററോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനായകൻ അടുത്തിരിക്കുക. എൻ്റെ പൊന്നെ ഇവരുടെ അടുത്ത് കിടന്നാൽ ശരിയാവില്ല, ഇവളെ ഇനി കട്ടിലും കൂടെ വലിച്ച് മൂക്കി കയറ്റാതിരുന്നാൽ മതിയായിരുന്നെന്നും പറഞ്ഞിങ്ങനെ വിനായകൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വ സോറി വിക്രത്തെയാ. വിക്രവും കൂർക്കം വലിയാ. തൊട്ടരികെ കിടന്ന് വേദയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ചെവി അടച്ച് പിടിച്ച് വേദ ഇങ്ങനെ നിൽക്കുക. പുറത്ത് കിടന്നിട്ട് കൂട്ടുകാർ വന്ന് വിളിയോ വിളിയാ. അപ്പോൾ ഫോൺ എടുത്ത് നോക്കി. അപ്പോൾ അവരുടെ കോള് കണ്ടു, വേദ കോളും എടുത്തു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ പ്ലാനേ നടക്കില്ല ശരിയെന്നും പറഞ്ഞുകൊണ്ട് വേദ ഫോണങ്ങ് കട്ട് ചെയ്തു. വിക്രം അവിടെ കിടന്ന് ഉറക്കോട് ഉറക്കം. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെയായി. വേദ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മുടെ ശ്രീജ വേദയുടെ അടുത്തേക്ക് വന്നു.
അപ്പോൾ തുണി കഴുകാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വേദ തുണി വെള്ളം കോരിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശ്രീജ പറഞ്ഞു ഞാനത് കഴുകിക്കോളാമെന്ന്. അതൊന്നും വേണ്ട, രണ്ട് തുണിയല്ലേ ഉള്ളത്, ഞാൻ കഴുകിക്കോളാമെന്ന് വേദ പറഞ്ഞപ്പം ഞാൻ അലക്കുന്ന കൂട്ടത്തിൽ രണ്ട് തുണി കൂടുതൽ വന്നെന്ന് കരുതി എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് ശ്രീജ വേദയോട് പറയുക കേട്ടോ. അപ്പം എന്നാലും വേണ്ട ശ്രീജ അടുത്തി, അപ്പം നീ മാറി നിൽക്കൂട്ടി, കുളി കഴിഞ്ഞിട്ട് ഇനി നനയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പം എന്തായി എഴുന്നേറ്റോ വിക്രമെന്ന് ചോദിച്ചു വേദയോട്. രാവിലെ നോക്കുമ്പോഴും നല്ല ഉറക്കത്തിലാണ്, എഴുന്നേക്കാറായിട്ടുണ്ടെന്നാ തോന്നണേ, അറിഞ്ഞ എന്തൊക്കെയാണാവോ ഉണ്ടാവുക. ശോ, അമ്മയും അച്ഛനും എന്തെങ്കിലും പറയുമോന്നാണ് ശ്രീജ പറയുമ്പോൾ ആരും ഒന്നും പറയാൻ പോണില്ല, ശ്രീജ അടുത്ത് ധൈര്യമായിട്ടിരിക്കും, ഞാനല്ലേ കൂടെയുള്ളത്, അപ്പോൾ ആ ഒരു ധൈര്യം മാത്രമായിട്ട് എനിക്കുള്ളൂ എന്ന് പറഞ്ഞു ശ്രീജ. നമുക്ക് പോയി വിക്രം എഴുന്നേറ്റു നോക്കാമെന്നും പറഞ്ഞു വേദ ശ്രീജയെ കൂട്ടുമ്പോൾ വേദ ചെല്ലെ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ അതുമായിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വേദയെ ശ്രീജ പറഞ്ഞു വിട്ടു. അപ്പം ശരിയെന്നും പറഞ്ഞു വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് പോവുക. അപ്പം അങ്ങനെ പോയ സമയത്ത് നമ്മുടെ ശ്രീജയാണെങ്കിലോ അടുക്കളയിൽ ചെന്ന് ചായയൊക്കെ എടുക്കുന്നു. അപ്പോൾ നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. അപ്പം ഇന്നലെ പറഞ്ഞൊക്കെ സത്യമായിരുന്നല്ലേ, അപ്പം എന്തോന്ന് അയ്യടി ഒന്നും അറിയാത്തതുപോലെ അഭിനയം കണ്ടില്ലേ എന്ന് നന്ദിനി വന്ന് ശ്രീജയോട് ചോദിക്കുമ്പോൾ ശ്രീജ ഒന്ന് ചിരിച്ചു. ഇന്നലെ ശ്രീജേച്ചിയും വേദയും കൂടെ പായസത്തിനകത്ത് ഉറക്ക ഗുളിക കലർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാതെയാ ഞാൻ ആ പായസം എടുത്ത് കുടിച്ചതെന്ന് നന്ദിനി പറയുക. അപ്പോഴും ശ്രീജ ചിരിച്ചു. എന്നിട്ട് ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. രാവിലെ വിനായകൻ ചേട്ടൻ എൻ്റെ നെറ്റിലൊരു കടലാസ് ഒട്ടിച്ചു വെച്ചിട്ട് പോയേക്കണോന്ന് പറഞ്ഞു. ഏ ദാ ഇതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വായിക്കണോ എന്ന് ചോദിച്ചു. അപ്പൊ ശ്രീജ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. എടീ കുംഭകർണി, ശ്വാസം ഉള്ളത് കൊണ്ട് നീ ചത്തിട്ടില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോകുന്നു. തിന്നാനും കുശുമ്പ് പറയാനും ഉറങ്ങാനും അല്ലാതെ നിന്നെ എന്തിനു കൊള്ളാവെന്ന്. അപ്പത്തേക്കും ശ്രീജ ചിരിക്കുക. അപ്പോൾ അത് കൊള്ളാം, രണ്ടുപേരും കൂടെ എന്നെ ഉറക്കി കിടത്തിയിട്ട് ഇപ്പൊ ചിരിക്കാൻ നിൽക്കുവാണോ? അപ്പൊ നീ കിടന്ന് ഉറങ്ങിപ്പോയതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചു ശ്രീജ. അപ്പൊ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്നാണോ പറയുന്നേ? അപ്പൊ ശ്രീജ ചിരിച്ചു. അത് വിശ്വസിക്കാത്തത് കൊണ്ടല്ലേ നീ പായസം കുടിച്ചതെന്ന് ശ്രീജ ചോദിച്ചു. എന്തോന്ന്? ആഹാ, അത് തന്നെ അങ്ങ് മാറാൻ പറഞ്ഞു. ഇതെങ്ങോട്ടാ കൊണ്ടുപോണത്? അപ്പൊ വിക്രത്തിന് ആ ഇങ്ങതാ ഞാൻ കൊടുത്തോളാം, അവനും എന്നെ പോലെ അന്തം വിട്ട് കിടന്ന് ഉറങ്ങിപ്പോയെന്ന് എനിക്കൊന്ന് ചോദിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി ചായയായിട്ട് അങ്ങ് പോയി. വേദ അവിടെ ചെന്ന് മുടിയൊക്കെ തോർത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും വിക്രം ചാടി എഴുന്നേറ്റ് നേരം വെളുത്തോ എന്നും ചോദിച്ചു. അപ്പൊ എപ്പോഴേ വെളുത്തു, അയ്യോ ഏ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം എന്താ എന്ത് പറ്റിയെന്ന് വേദ ചോദിച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ വിക്രം വേഗം ഫോണൊക്കെ എടുത്ത് നോക്കി. അപ്പൊ എടി എരുമേ, എൻ്റെ ഫോണിലേക്ക് നോക്കോളൂ, നീ എടുത്തോടിയെന്ന് ചോദിച്ചു. ആ എടുത്തു, ഇന്നത്തെ പ്ലാൻ നടക്കില്ലെന്നും പറഞ്ഞു. ഓ നീ എന്തിനടി എരുമേ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. പിന്നെ ഉറങ്ങുന്ന ഉറങ്ങുമ്പോൾ പിന്നെ അങ്ങനെയല്ലേ പറയേണ്ടത് പോത്തെ എന്ന് വേദ ചോദിക്കാം. നിനക്ക് എന്നെ ഉണർത്തായിരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ അയ്യടാ ഇയാളുടെ രാത്രി സഞ്ചാരത്തിനെ കാവൽ നിൽക്കുകയല്ലേ എൻ്റെ പണി. അപ്പൊ എടാ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നീ ഒന്നിങ്ങ് വന്നേടാ, ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെടാ, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി വിളിക്കുന്നു. വിക്രം എഴുന്നേറ്റ് ചെല്ലുന്നു. വേദ ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.